ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നും ഒരു ഇഫ്താർ സ്പെഷ്യലായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ളത് വെച്ച് മാത്രം തയ്യാറാക്കിയിട്ടുള്ള ഒരു ഇഫ്താർ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ സാധനങ്ങളൊന്നും ആവശ്യത്തിന് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇഫ്താർ സ്പെഷ്യലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലുള്ള വീട്ടിലുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ടൊക്കെ സ്നാക്ക് റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ ഇഫ്താറൊക്കെ സ്പെഷ്യലാക്കട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു സ്നാക്ക് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഇതാ ഇങ്ങനെ ചുവപ്പ് കടലല്ലേ, നമ്മൾ കറിയൊക്കെ വെക്കുന്ന കടല, ആ ഒരു കടല ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കടല ഓവർനൈറ്റ് നന്നായി കുതിർത്തിരുന്നു. ശേഷം ഇത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. കഴുകണ സമയത്ത് നമുക്ക് പരമാവധി തുരുമ്മി കഴുകിയാൽ നമുക്ക് ഇതിലെ തൊലിയൊക്കെ കളയാനായിട്ട് പറ്റും. അങ്ങനെ തൊലി കളയുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെയാണെങ്കിൽ തൊലി കടിക്കണ ഒരു ഇത് മാറ്റാം, ആ ഒരു ഫ്ലേവർ ഉണ്ടാവില്ല എന്ന് മാത്രം. തൊലി കളഞ്ഞാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. എനിക്ക് പിന്നെ അത്രേ ടൈം കിട്ടിയിട്ടുള്ളൂ. കളയാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കളയുക, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. നല്ല അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കടല കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം ഒരിക്കലും ഓവറാവരുത്, പക്ഷേ നന്നായി വെന്ത് വരണം. അതിനനുസരിച്ച് വേണം വെള്ളം ചേർക്കാനായിട്ട്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ എരിവിനാവശ്യമായിട്ടുള്ള മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഞാനൊരു 6 വിസിൽ വരെ ഇതിന് വരുത്തിയിട്ടുണ്ടായിരുന്നു. ശേഷം ഇത് കുക്കായി വന്നതിന് ശേഷം ഇതാ കണ്ടോ, നമ്മൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇതാ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഉടക്കാനൊക്കെ പറ്റും. പക്ഷേ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വറ്റിച്ച് കളയണം. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് ഡ്രൈ ആകണ വരെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് കളയാട്ടോ. നമുക്ക് ഇതുപോലെ നല്ല ഡ്രൈ ആയി കിട്ടണം കേട്ടോ, തീരെ വെള്ളം പാടില്ല. ഇനി അത് നമുക്ക് അവിടെ വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ടൊരു ഫ്രൈ പാൻ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ഇതിലേക്ക് ആദ്യം നമ്മൾ ചേർക്കുന്നത് 2-3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്തതാണ്. അത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ, ഈ ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ട്. ശേഷം ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെങ്ങാണ്ടും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ, എന്നാൽ നന്നായി വഴറ്റി കിട്ടിക്കോളും. അതുപോലെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളി നന്നായി വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അരമുറി തക്കാളി കൂടി ചേർത്ത് കൊടുക്കണം. തക്കാളി നന്നായി ചെറുതായി കട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി തക്കാളി നന്നായി ഉടച്ച് വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ തക്കാളി നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുക. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കടലല്ലേ, വേവിച്ച് വെച്ചിട്ടുള്ള കടലയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് ഡ്രൈ ആവണ രൂപത്തിൽ ഇത് നന്നായിട്ട് വഴറ്റുക. ഇതിൽ വെള്ളമൊന്നും പാടില്ല. അതുപോലെ നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന രൂപത്തിൽ നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലൊട്ടും വെള്ളമൊന്നുമില്ല, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇത് തണുത്ത് വന്നിട്ടാണ് നമുക്കിനി സ്നാക്ക് റെഡിയാക്കേണ്ടത്. അപ്പോൾ നമ്മളിത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി സ്നാക്ക് നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഇതവിടെ ഞാൻ ഒരു ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. മൈദപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ബാറ്റർ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടാണ് ദോശമാവിൻ്റെ ആ രൂപത്തിലാണ് ബാറ്റർ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഫസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു മസാലക്കൂട്ടിന്ന് ഒരു നെല്ലിക്ക വലുപ്പത്തിലൊരു ഉരുളെടുത്തിട്ട് നന്നായിട്ട് ഉരുട്ടുക. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് വേണ്ടിയിട്ട് ഉരുട്ടാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോരും. ശേഷം ഈ ഒരു മാവിലേക്ക് ഇത് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബ്രെഡ് ക്രംസിലെടുത്തിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ഇനി അഥവാ നിങ്ങൾക്ക് ഇനി ബ്രെഡ് ക്രംസ് ഒന്നും ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി ഒന്ന് വറുത്തിട്ട് എടുത്താലും മതി. അഥവാ ഇല്ലെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളിപ്പോൾ അതാ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾക്ക് ഓരോ ഉരുളകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. മെല്ലെ ഇട്ട് കൊടുക്കുക. ഒരേ സമയം കൊണ്ട് നാലെണ്ണമൊക്കെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു വശം വന്നിട്ട് ഇത് മറിച്ചിട്ട് കൊടുക്കണം.
പതിയെ പൊട്ടാതെ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് പൊട്ടി പോരൊന്നുമില്ല, എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് രണ്ട് വശം വന്നിട്ട് ഇതുപോലെ നമുക്ക് ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര പണിയുള്ളൂ. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയ്ക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ ചേരുവകൾ മാത്രം വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ അവരുടെ ഇഫ്താറൊക്കെ സ്പെഷ്യലാക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.